Hello friends, Techniqued Malayalam ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് സാംസങ്ങിൻ്റെ ഏറ്റവും പുതിയ മിഡ് റേഞ്ച് ഫോണായ Samsung Galaxy J7 Pro ആണ്. സോ Samsung Galaxy J7 പ്രോവും J7 മാക്സും ഇന്ത്യയിൽ അനൗൺസ് ചെയ്ത് ഒരേ സമയത്തായിരുന്നു. J7 max price 17,999 രൂപയായിരുന്നു. J7 പ്രോൻ്റെ പ്രൈസ് ആണെങ്കിൽ 20,900 രൂപയാണ് ഇതിൻ്റെ പ്രൈസിങ്. അപ്പോൾ J7 Pro ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. റീറ്റെയിൽ സ്റ്റോഴ്സിലും ഫ്ലിപ്കാർട്ടിലും ഇത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. 20,900 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ്. ഇനി ഇതിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വീഡിയോയിൽ. അൺബോക്സിങ്ങിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ ക്വിക്ക് സ്പെസിഫിക്കേഷൻസ് ഒന്ന് നോക്കാം. ഇതൊരു 5.5 inch super AMOLED full HD display ആണ് വരുന്നത്. ഇതിൽ എക്സിനോസ് ചിപ്സെറ്റ് ആണ് വരുന്നത്. 7870 എക്സിനോസ് ചിപ്സെറ്റ് ആണ്. അതൊരു ഒക്ടോകോർ ചിപ്സെറ്റ് ആണ്. 3 GB റാമും 64 GB internal സ്റ്റോറേജുമാണ് J7 Pro തരുന്നത്. പിന്നെ ക്യാമറാസിലാണെങ്കിൽ ഇതൊരു 13 മെഗാ പിക്സൽ റിയർ ക്യാമറയും 13 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് ഇതിൽ വരുന്നത്. ആൻഡ്രോയിഡ് 7.2 ലേറ്റസ്റ്റ് വേർഷനാണ് വരുന്നത്. അതിൻ്റെ മുകളിൽ സാംസങ്ങിൻ്റെ ടച്ച് വിസ് UIയും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇതിൻ്റെ ബാറ്ററി 3600, അതായത് 3600 mAh ബാറ്ററിയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഫിംഗർ പ്രിൻറ്റ് സെൻസർ ഉണ്ട്, ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. ഇതിൽ സാംസങ് പേ സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. സാംസങ് പേ എന്ന് പറയുന്നത് സാംസങ്ങിൻ്റെ ഒരു പേയ്മെൻറ്റ് സിസ്റ്റമാണ്. അതായത് കാർഡ്സോ ക്രെഡിറ്റ് കാർഡ്സോ ഡെബിറ്റ് കാർഡ്സോ നമ്മൾ കയ്യിൽ കൊണ്ടുപോകാതെ ഫോൺ വെച്ച് എങ്ങനെ പേ ചെയ്യാം എന്നുള്ള ഒരു സംവിധാനമാണ് സാംസങ് പേ. നമ്മൾ അതിനെക്കുറിച്ച് വിശദമായി പിന്നീട് ഒരു വീഡിയോ ഉണ്ടാക്കുന്നതാണ് സാംസങ് പേനെ കുറിച്ച്. അപ്പോൾ ഇത് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് J7 പ്രോൻ്റെ ബോക്സ് പാക്ക്. ഇത് രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ. ഒന്ന് ബ്ലാക്കും ഒന്ന് ഗോൾഡൻ വേരിയൻറ്റുമാണ്. ഇത് നമ്മളുടെ കയ്യിലുള്ളത് ഗോൾഡൻ വേരിയൻ്റ് ആണ്. നേരത്തെ പറഞ്ഞ സ്പെസിഫിക്കേഷൻസ് എല്ലാം ബാക്കിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. സാംസങ് പേ ഇൻക്ലൂഡഡ് ആണ്. NFC feature വഴിയാണ് സാംസങ് പേ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതായിരുന്നു ബോക്സ് പാക്ക്. നമുക്കിത് തുറന്ന് നോക്കാം. തുറന്നു പോകുമ്പോൾ തന്നെ മേളിൽ നമുക്ക് കാണാം J7 Pro മേളിൽ തന്നെ കാണാം. ഇതിൻ്റെ ഡിസൈൻ ഒരു വലിയ ഇമ്പോർട്ടൻ്റ് ആയ ആസ്പെക്റ്റാണ്. കാരണം ഇതിൽ പുതിയ ഡിസൈനാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. എ സീരീസ് ഫോണിൻ്റെ ഒരു ഡിസൈൻ ലാംഗ്വേജും ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾക്ക് കാണാം ഇതൊരു ഫുൾ മെറ്റൽ ബോഡി കൺസ്ട്രക്ഷൻ ആണ്. ബാറ്ററി റിമൂവബിൾ അല്ല, യൂണിബോഡി കൺസ്ട്രക്ഷൻ ആണ്. മേളിലും താഴെയുള്ളത് ആൻറ്റിന ബാൻഡ്സ് ആണ്. 13 മെഗാ പിക്സൽ റിയർ ക്യാമറയും സാംസങ്ങിൻ്റെ ലോഗോവും ഇൻക്ലൂഡഡ് ആണ്. ഒരു LED ഫ്ലാഷും ഉണ്ട്. കേർവ്ഡ് എഡ്ജസ് ആണ്, കോർണേഴ്സും റൗണ്ടഡ് ആണ്. അതായത് നല്ലൊരു ഫീലാണ് വരുന്നത്. നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ് തരുന്നത്. ഫിംഗർ പ്രിൻറ്റ് സ്കാനറിൻ്റെ താഴെ back and home buttons included ആണ്. മേളിൽ ഒരു 13 മെഗാ പിക്സൽ സെൽഫി ക്യാമറയും ഒരു LED ഫ്ലാഷും ഇൻക്ലൂഡഡ് ആണ്. വോളിയം കീസ് ആണെങ്കിൽ ലെഫ്റ്റ് സൈഡാണ്. സിം ട്രേയും ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. റൈറ്റ് സൈഡിലാണെങ്കിൽ പവർ ബട്ടണും സ്പീക്കർ യൂണിറ്റുമാണ് വരുന്നത്. താഴെ ഓഡിയോ ജാക്കും ചാർജിങ് സ്ലോട്ടുമാണ് ഇൻക്ലൂഡഡ്. അപ്പോൾ ഇതായിരുന്നു ഡിസൈൻ ആസ്പെക്ട്. നമുക്ക് ഈ ഫോൺ ബൂട്ട് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ബോക്സിനകത്ത് വേറെ എന്തൊക്കെ വരുന്നത് നോക്കാം. ഇതിനകത്ത് ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡും സാർ ഇൻഫർമേഷൻ ഇൻക്ലൂഡഡ് ആണ്. സാർ വാല്യൂ എന്ന് പറഞ്ഞാൽ 0.33355 ആണ് സാർ വാല്യൂ വരുന്നത്. ഹെഡ് സാറ്. പിന്നെ ഇതിനകത്ത് ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് മാനുവലും ഉണ്ട്. പിന്നെ ഒരു സിം ഇജക്ടർ പിന്നും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇതിൽ വരുന്നത് ഒരു സ്റ്റാൻഡേർഡ് ഇയർഫോൺസ് ആണ്. വളരെ ക്വാളിറ്റി എന്നുള്ള ഇയർഫോൺസ് എന്ന് പറയാൻ പറ്റില്ല, കാരണം വെറും വളരെ വെറും ബേസിക് ഇയർഫോൺസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇൻ ഇയർ ഇയർഫോൺസ് ഒന്നും പറയാൻ പറ്റില്ല, വളരെ ബേസിക് ക്വാളിറ്റി ഇയർഫോൺസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു USB charging and data syncing കേബിളും included ആണ്. നോർമൽ USB കേബിളാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് വരുന്നത് സാംസങ്ങിൻ്റെ തന്നെ അഡാപ്റ്ററാണ്. 5 വോൾട്ട് 1.55 ആംബിയർ ആണ് റേറ്റിംഗ് വരുന്നത്. അപ്പോൾ ഇതിൽ ഫാസ്റ്റ് ചാർജിങ് ഒന്നും ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ ഇതായിരുന്നു ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് നോക്കാം. അപ്പോൾ ഇതാണ് Samsung J7 Pro device. ഇതിൻ്റെ സോഫ്റ്റ്വെയർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ഇതൊരു പുതിയൊരു സോഫ്റ്റ്വെയർ വേർഷനാണ് വരുന്നത്. J7 മാക്സിൽ കണ്ട അതേ വേർഷൻ തന്നെയാണ് ഇതിലും വരുന്നത്. ഇതിൽ കുറേ അഡീഷണൽ ഫീച്ചേഴ്സ് എല്ലാം ഇൻക്ലൂഡഡ് ആണ്. Lock and mask apps, one handed UI, multi window, dual messenger, panic mode എന്ന് പറഞ്ഞ കുറേ മോഡ്സും ഫീച്ചേഴ്സും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇതിനകത്ത് വരുന്നത് തീം സ്റ്റോർ ഉണ്ട്, തീംസ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സാംസങ് പേ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ സാംസങ്ങിൻ്റെ വേറെ ആപ്സായ സെക്യൂർ ഫോൾഡർ, S secure mode എന്ന ആപ്സ് എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ നേരത്തെ പറഞ്ഞ പോലെ എക്സിനോസിൻ്റെ ചിപ്സെറ്റാണ്. സാംസങ്ങിൻ്റെ തന്നെ ചിപ്സെറ്റാണ് എക്സിനോസ്. അതിൻ്റെ 7870 ഒക്ടക്കോ ചിപ്സെറ്റാണ് വരുന്നത്. 3 GB റാമും 64 GB സ്റ്റോറേജുമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതായിരുന്നു ഇതിൻ്റെ സോഫ്റ്റ്വെയർ ആസ്പെക്ട്. ഓവറോൾ ഒരു നല്ല ഫോണായിട്ട് കാണാവുന്നൊരു ഡിവൈസാണ്. നല്ലൊരു performance എല്ലാം കാഴ്ചവെക്കുന്ന ഒരു ഡിവൈസാണ്. 7870 കുഴപ്പമില്ലാത്തൊരു ചിപ്സെറ്റാണ് ഈ കാറ്റഗറിയിൽ. പിന്നെ ഇതിൻ്റെ ക്യാമറാസ് നമുക്ക് നോക്കാം. ഒരു 13 മെഗാ പിക്സൽ ക്യാമറയാണ് വരുന്നത്, റിയർ ക്യാമറയും. പിന്നെ മോഡ്സ് എല്ലാം നോക്കുകയാണെങ്കിൽ വളരെ നല്ല മോഡ്സാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കാണാൻ നിങ്ങൾക്ക് continuous shot, panorama, HDR, pro mode, night mode എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഇൻ്റർഫേസ് ആണ് വരുന്നത്, വളരെ ഫാസ്റ്റായ ഇൻ്റർഫേസ് ആണ്. 13 mega pixel front camera included ആണ്. ഇനി നമുക്ക് ഇതിൽ നിന്നെടുത്ത കുറച്ച് സാമ്പിൾസ് നോക്കാം. ഡീറ്റെയിൽഡ് ആയ ഒരു ക്യാമറേനെ കുറിച്ച് നമുക്ക് റിവ്യൂവിൽ പറയാവുന്നതാണ്. ഇത് നമ്മൾ അൺബോക്സ് ചെയ്തതിന് ശേഷം എടുത്ത കുറച്ച് സാമ്പിൾസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ക്യാമറേൻ്റെ performance എങ്ങനെ ഇരിക്കുന്നുവെന്ന്. ഇനി ഇതിൻ്റെ ബാറ്ററീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 3600 mAh ബാറ്ററിയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അത് നല്ല കപ്പാസിറ്റി ബാറ്ററിയാണ്. ഫാസ്റ്റ് ചാർജിങ് ഇല്ല എന്നാൽ പോലും ഒരു അത്യാവശ്യം ഭേദപ്പെട്ട ഒരു performance തരാവുന്ന ഒരു ബാറ്ററി കപ്പാസിറ്റിയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ആക്ച്വൽ ബാറ്ററി performance നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയി പറയാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് നല്ല കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇതിൻ്റെ സൂപ്പർ AMOLED display ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഫീച്ചറാണ്. 2.5D glass ആണ് വരുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം, ഒരു 2.5D curved glass ആണ് വരുന്നത്. കോർണിംഗ് ഗോറില്ല ഗ്ലാസ് ഒന്നുമില്ല, പക്ഷേ ഇതിനകത്ത് 2.5D ഗ്ലാസും സൂപ്പർ AMOLED പാനലുമാണ് വരുന്നത്. ഒരു ഫുൾ HD display ആണ്. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ യൂസ്ഫുൾ ആയ ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡിസൈനാണ്. വളരെ നല്ലൊരു ഇംപ്രൂവ്ഡ് ഡിസൈനാണ്. Samsung ജെ സീരീസിൽ ഏറ്റവും നല്ല മികച്ച ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഡിസൈനാണ് വന്നിരിക്കുന്നത്. പിന്നെ 64 GB സ്റ്റോറേജും വരുന്നുണ്ട്. 64 GB storage വളരെ ചുരുക്കം ജെ സീരീസ് ഫോൺസിലേ വന്നിട്ടുള്ളൂ. J7 പ്രൈമിൽ ഓൾറെഡി വന്നിട്ടുണ്ട്. പക്ഷേ J7 മാക്സിലൊക്കെ 32 GB വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൽ 64 GB വരുന്നുണ്ട്. പിന്നെ സാംസങ് പേ, നേരത്തെ പറഞ്ഞ പോലെ സാംസങ് പേനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയി വീഡിയോ വേറെ എടുക്കുന്നതാണ്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് വിശദമായി പറയാം. സാംസങ് പേ എന്ന് പറഞ്ഞാൽ ഒരു സാംസങ്ങിൻ്റെ ഒരു പേയ്മെൻറ്റ് സിസ്റ്റമാണ്. അതായത് നമുക്ക് കാർഡ്സോ ഡെബിറ്റ് കാർഡ്സോ ക്രെഡിറ്റ് കാർഡ്സോ കയ്യിൽ യൂസ് ചെയ്യുന്നതിന് പകരം ഇതിനകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ NFC വഴി നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായി പിന്നീട് പറയുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു J7 പ്രോൻ്റെ അൺബോക്സിങ്ങും ക്വിക്ക് ഹാൻഡ്സ് ഓൺ. ഓവറോൾ ഒരു നല്ല പാക്കേജ് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. 20,900-ന് NFC വരുന്നുണ്ട്, സാംസങ് പേ വരുന്നുണ്ട്, സൂപ്പർ AMOLED display വരുന്നുണ്ട്, പുതിയ ഡിസൈൻ വരുന്നുണ്ട്, പിന്നെ 64 GB സ്റ്റോറേജും വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു നല്ലൊരു പാക്കേജാണ് എന്ന് എനിക്ക് പറയാം J7 Pro. അപ്പോൾ ഇത് ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ ലിസ്റ്റഡ് ആണ്. ലിങ്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട് ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്ക്. ഗോൾഡും ബ്ലാക്കും വേരിയൻ്റ് അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും Samsung റീറ്റെയിൽ സ്റ്റോഴ്സിൽ പോയും മേടിക്കാവുന്നതാണ്. 20,900 ആണ് ഇതിൻ്റെ ഒഫീഷ്യൽ പ്രൈസിങ്. അതിൽ കൂടുതൽ കൊടുത്ത് മേടിക്കരുത്. കാരണം ചില സ്റ്റോഴ്സുകൾ ഇതിൻ്റെ ബോക്സിന് മുകളിൽ എഴുതിയിരിക്കുന്നത് 23,000 എന്തോ ബോക്സിന് മുകളിൽ എഴുതിയിരിക്കുന്ന പ്രൈസിങ്. അതല്ല ഇതിൻ്റെ ഒഫീഷ്യൽ പ്രൈസിങ്. സോ ഇതിൻ്റെ ഒഫീഷ്യൽ പ്രൈസിങ് 2900 ആണ്. അതായത് 20,900 രൂപയാണ്. അതിൽ കൂടുതൽ കൊടുത്ത് മേടിക്കരുത്. അപ്പോൾ ഇതായിരുന്നു Samsung Galaxy J7 പ്രോൻ്റെ ഒരു ക്വിക്ക് അൺബോക്സിങ്ങും ഹാൻഡ്സ് ഓണും. ഡീറ്റെയിൽ റിവ്യൂ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നീട് ഇതൊരു 1 വീക്കെല്ലാം യൂസ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽഡായ വിവരങ്ങൾ നമ്മൾ പിന്നീട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ thanks for watching. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാത്തരം സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thanks for watching. Hope to see in our next video.